Praise the Lord. 1 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ശമൂവേൽ എന്ന ഹന്നാപുത്രനോട്, ഏലി പുരോഹിതന്റെ കൈക്കീഴിൽ വളർന്ന ആത്മീയ ചൈതന്യത്തോട്, അല്ലെങ്കിൽ ആ പ്രവാചകനോട് ഇങ്ങനെ അരുളി ചെയ്യുന്നു: ഞാൻ ഇസ്രായേലിന്റെ രാജസ്ഥാനത്ത് നിന്ന് ശൗലിനെ തള്ളിയിരിക്കുന്നു. നീ എത്രത്തോളം ഇനിയും ദുഃഖിച്ചുകൊണ്ടിരിക്കും ഈ വിഷയം ഓർത്തുകൊണ്ട്? നീ തൈലക്കൊമ്പെടുത്ത് തൈലം നിറച്ച് പുറപ്പെടുക. ബെത്ലഹേമിൽ ഞാൻ ഇശായിയുടെ മക്കളിൽ ഒരുവനെ കണ്ടിരിക്കുന്നു അടുത്ത ഇസ്രായേലിന്റെ രാജാവായിട്ട് എന്ന് താൻ പറയുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഇസ്രായേലിന്റെ പ്രവാചകനായ ശമൂവേലിനോട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അറിയിക്കുന്നുണ്ട്. എന്താണ് അറിയിക്കുന്നത്? ഒന്ന്, ഒരുവനെ ഞാൻ തള്ളിയിരിക്കുന്നു. രണ്ട്, മറ്റൊരുവനെ ഞാൻ കണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ വഴി നടക്കാതെയും ദൈവത്തിന്റെ ക്രമത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്ത ഒരുവനെ ദൈവം തള്ളിയിരിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ ക്രമത്തിൽ നിൽക്കുകയും അനുസരണമുള്ളവനായിരിക്കുകയും ദൈവഹിതപ്രകാരമുള്ള ഹൃദയത്തിന് ഉടമസ്ഥനായ മനുഷ്യനായി നടക്കുകയും കാട്ടിലും മേട്ടിലും എല്ലായിടത്തും ദൈവത്തിന് കീർത്തനം പാടുകയും ചെയ്യുന്ന ഇശായിയുടെ മകനായ ദാവീദിനെ ദൈവം കാണുകയും ചെയ്യുന്നു. സ്തുതിക്കുന്നവനെ ദൈവം കാണുന്നുണ്ട്, ആരാധിക്കുന്നവനെ ദൈവം കാണുന്നുണ്ട്. അതേത് കാട്ടിലാണെങ്കിലും ദൈവം കാണുന്നുണ്ട്, അതേത് മേട്ടിലാണെങ്കിലും ദൈവം കാണുന്നുണ്ട്, അതേത് അപ്പന്റെ ഡിപ്പെൻസിൽ നിൽക്കുന്ന മക്കളാണെങ്കിലും അവനെ കാണുന്നുണ്ട്, ആരുടെയെങ്കിലും ഔദാര്യത്തിൽ ജീവിക്കുന്ന മകനാണെങ്കിലും അവനെ ദൈവം കാണുന്നുണ്ട്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താണോ നീ എവിടെയെങ്കിലും പാർക്കുന്നത്? മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താണോ നിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്ന ദാവീദിന്റെ ജീവിതത്തിലെ അനുഭവമാണോ നിനക്ക്? ദാവീദിന്റെ ചേട്ടന്മാർക്ക് ഉള്ളതായ ഒരു എക്സ്പീരിയൻസ് അല്ല ഈ ദാവീദിനുള്ളത്. ദാവീദിന്റെ ചേട്ടന്മാർ സ്വന്തം കാലിൽ നിന്നവരാണ്, സമ്പാദിക്കുന്നവരാണ്, കുടുംബത്തിന് നല്ല പേരുണ്ടാക്കിയവരാണ്. എന്നാൽ ദാവീദ് അങ്ങനെയല്ല. ദാവീദ് ഇപ്പോഴും അപ്പന്റെ ആടുകളെ മേയിച്ച് നടക്കുകയാണ്, അപ്പന്റെ ചെലവിൽ ജീവിക്കുകയാണ്, അപ്പന്റെ ഔദാര്യത്തിൽ ജീവിക്കുകയാണ്. അപ്പൻ കൊടുത്തെങ്കിലേ അവനെന്തെങ്കിലും ഉള്ളൂ. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, നീ ആരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും നീ മനുഷ്യരെ നോക്കരുത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കുന്നുവെങ്കിൽ അവരോട് ഞാൻ നിങ്ങളോട് ശക്തമായ ദൂത് പറയുന്നു, ദൈവം നിങ്ങളെ കാണുന്നു. യിശ്ശായിയുടെ മക്കളിൽ ഒരുവനെ അഭിഷേകം ചെയ്യുവാൻ ശമൂവേലിനെ ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യേണ്ടതിന് അയച്ചതുപോലെ നിന്നെയും അഭിഷേകം ചെയ്യുവാൻ നിയോഗിച്ച് ദൈവം ചിലരെ ഈ ഭൂമിയിലാക്കി വെക്കുകയും നിന്നെ കാണുന്ന ദൈവം ശുശ്രൂഷ ഏൽപ്പിക്കുകയും ചെയ്യും. അതെ ഇസ്രായേലിന്റെ അടുത്ത രാജാവ്. അത് ഇശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിയ ഒരു മുളയാണ്. ആ മുളയിൽ നിന്ന് നീണ്ടുവന്ന ഒരു കൊമ്പാണ് നസ്രനായ യേശു ക്രിസ്തു. അതെ, അത് ഫലം കായ്ച്ചു.
ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, വേഗത്തിൽ ഞാൻ പറയുന്നു. ഒന്നിനെ ദൈവം ഒരിടത്ത് തള്ളുമ്പോൾ മറ്റൊന്നിനെ ദൈവം അതിന് പകരമായി കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ സഭാ ശുശ്രൂഷയിലാവട്ടെ, സുവിശേഷ പ്രവർത്തന മേഖലയിൽ മിഷണറി പ്രവർത്തനങ്ങളിലാവട്ടെ, നിന്റെ ജോലി സ്ഥാനത്താവട്ടെ, നിന്റെ ഏത് പ്രവർത്തന മേഖലയിലുമാവട്ടെ, തള്ളപ്പെടുന്ന അനുഭവത്തിൽ നീ നിൽക്കുന്നുണ്ടെങ്കിൽ നീ തിരിച്ചറിയുക, ദൈവം നിന്നെ കണ്ടിട്ടുണ്ട്. ഈ ലോകത്ത് ശൗലിൻ്റെ അവസ്ഥ, ആ രാജ്യം മുഴുവൻ, ഇസ്രായേൽ രാജ്യം മുഴുവൻ അവൻ അംഗീകരിക്കുന്നു. എന്നാൽ ദൈവം അവൻ അംഗീകരിക്കുന്നില്ല. ദാവീദിൻ്റെ അവസ്ഥ, വീട്ടുകാരാരും കുടുംബക്കാരാരും അവൻ അംഗീകരിക്കുന്നില്ല. എന്നാൽ ദൈവം അവനെ അംഗീകരിക്കുന്നു. അതെ, ലോകത്തിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണ്. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. ബലവാന്മാരെ ലജ്ജിപ്പിപ്പാൻ ബലഹീനമായതിനെ ദൈവം തിരഞ്ഞെടുത്തു. മനുഷ്യർ തള്ളിക്കളഞ്ഞ കല്ലിനെ ദൈവം മൂലക്കല്ലാക്കി മാറ്റുന്നു. ശൗലിനെ പോലെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു ലൈഫല്ല ദാവീദിനുള്ളത്. എന്നാൽ ശൗലിനെ പോലെ ദൈവം തള്ളിക്കളഞ്ഞ ലൈഫല്ല ദാവീദിനുള്ളത്. ഈ ലോകം നിന്നെ തള്ളിക്കളഞ്ഞെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. അവൻ നിന്നെ കണ്ടിരിക്കുന്നു. ആകയാൽ ഒരിടത്ത് ചില തള്ളപ്പെടലുകൾ ചിലർക്ക് ഉണ്ടാകാൻ പോകുന്നു. നിന്നെ അതിന് പകരമായി അഭിഷേകം ചെയ്ത് ആ പൊസിഷനുകളിലേക്ക് ഉയർത്തുവാൻ പോകുന്നു. ദൈവം ഉയർത്തിയാൽ നിന്നെ ആർക്കും താഴ്ത്താൻ കഴിയില്ല. May God bless you.